VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ വീണ്ടും സത്യഭാമ ശ്യാമയങ്ങ് കുറ്റം പറയുമ്പോൾ, വഴക്ക് പറയുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, നശിച്ചു എൻ്റെ കുടുംബം നശിച്ചു എന്നും പറഞ്ഞ് രാഘവൻ നായർ ആകെ തളർന്ന് ആ സെറ്റിലേക്ക് ഇരിക്കുകയാണ്. അന്നേരം ഭാമ പറയുന്നുണ്ട്, ഇവിടം നശിക്കാനായിട്ട് അതിന് നശിക്കണമെങ്കിൽ ഈ ഭാമ മരിക്കണം, ഈ കുടുംബത്തിൻ്റെ അസ്ഥിവാരം തോണ്ടാനായിട്ട് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഒരുത്തിയും സമ്മതിക്കില്ല, ഇവിടെ നടക്കാൻ പോകുന്നത് ഒരു ശുദ്ധികലശമാണ്, ഒരു വഞ്ചകിയെ പുറത്താക്കിക്കൊണ്ടുള്ള ശുദ്ധികലശം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണുവിനും കാര്യം മനസ്സിലാകുന്നുണ്ട്. അന്നേരം വിഷ്ണു വേണ്ട അമ്മയെന്നൊക്കെ പറയുമ്പോൾ ഇല്ല എന്ന് പറയുകയാണ്. അന്നേരം ശ്യാമ വീണ്ടും പറയുന്നുണ്ട്, എന്നെ ഒഴിവാക്കരുത് രോഹിത്, എന്നെ ഒഴിവാക്കല്ലേ എന്ന് പറഞ്ഞ് രോഹിത്തിൻ്റെ അടുത്തേക്ക് ചെന്ന് രോഹിത്തിൻ്റെ കൈയൊക്കെ പിടിക്കുകയാണ്. പക്ഷെ അന്നേരവും ഇറങ്ങടി എൻ്റെ വീട്ടിൽ നിന്ന്, എന്നെയും എൻ്റെ മോനെയും ചതിച്ചിട്ട് നിനക്കിവിടെ സ്ഥാനമില്ല, ഇറങ്ങിക്കോളണം എൻ്റെ വീട്ടിൽ നിന്നെന്നും പറഞ്ഞ് ഭാമ നിൽക്കുകയാണ്. അന്നേരം രോഹിത്തിനെ കയ്യിൽ ബലമായിട്ട് ശ്യാമ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. പക്ഷെ രോഹിത് അങ്ങ് മുഖം തിരിച്ച് നിൽക്കുകയാണ്, കല്ല് പോലെ അങ്ങ് രോഹിത് നിൽക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവേട്ടനെങ്കിലും ഒന്ന് പറയും, നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ ഇപ്പോൾ പപ്പിമോളെ കാണാതായിരിക്കുന്നതിൽ ഇവൾക്കറിയാം, ഇവൾക്ക് കാർത്തികയ്ക്ക് അറിയാം എന്നും പറഞ്ഞിട്ട് വീണ്ടും കാർത്തികയുടെ നേരെ അങ്ങ് പോവുകയാണ് ശ്യാമ. അന്നേരം സത്യഭാമ ബലമായിട്ട് അങ്ങോട്ട് ശ്യാമയെ പിടിച്ച് വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. അന്നേരം രോഹിത്തെ ഒന്ന് പറയടാ എന്നിങ്ങനെ വിഷ്ണുവും പിന്നെ രാഘവൻ നായരും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ രോഹിത് ആകെ അങ്ങ് മുഖം തിരിച്ച് നിൽക്കുകയാണ്. ഭാമയുടെ തീരുമാനത്തെ രോഹിത് അവിടെ ശരിവെക്കുകയാണ്. എന്ന് വെച്ചാൽ തന്നോട് പോലും ശ്യാമ അങ്ങനെ അസുഖമാണെന്ന് കള്ളം പറ്റിച്ചിട്ട് അത്രയും രോഹിത് വിഷമിച്ചല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രവൃത്തിയായപ്പോൾ രോഹിത്തിനത് ക്ഷമിക്കാനായിട്ട് സാധിക്കുന്നില്ല. തുടർന്ന് സത്യഭാമയാണെങ്കിൽ ശ്യാമയെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് ആ ഉമ്മറത്തേക്ക് കൊണ്ടുവന്നിട്ട് ആ സിറ്റൗട്ടിൽ നിന്നുകൊണ്ട് തന്നെ മുറ്റത്തേക്ക് ഇങ്ങ് തള്ളുകയാണ്. ശ്യാമ ഇങ്ങ് തറയിലേക്ക് വീഴുന്നുണ്ട്. എന്നിട്ട് ഇറങ്ങി പൊക്കോളണം എൻ്റെ വീട്ടിൽ നിന്ന് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങോട്ട് ഓടി ഇറങ്ങി വന്നിട്ട് അമ്മ ഈ രാത്രിയിൽ അവൾ എവിടെ പോവാനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ശ്യാമ തറയിലിരുന്ന് കരയുകയാണ്. അന്നേരം നീ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെയും പിടിച്ചുകൊണ്ട് സത്യഭാമ അകത്തേക്ക് കയറിയിട്ട് വാതിലങ്ങ് അടച്ച് കുറ്റിയിടുകയാണ്. എന്നിട്ട് ആ വാതിൽക്കൽ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നുണ്ട്. അല്ല, അതിന് മുന്നേ സത്യഭാമ വാതിലടയ്ക്കുന്നതിന് മുമ്പേ അകത്തോട്ട് കയറുമ്പോൾ സെറ്റിയിൽ ശ്യാമയുടെ മൊബൈൽ ഇരിക്കുന്ന കാണുകയാണ്. അവളുടെ ഒരു മൊബൈൽ എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ എടുത്ത് വെളിയിലേക്ക് അങ്ങ് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് കതവടച്ചും കുറ്റിയിട്ട് അവിടെ നിൽക്കുന്നത്. അന്നേരം വിഷ്ണു ചോദിക്കുന്നുണ്ട്, വിഷ്ണു രോഹിത്തിനോട് പറയുകയാണ്, ഒന്ന് പറയടാന്ന്. പക്ഷെ തിരിഞ്ഞ് തന്നെ രോഹിത് അങ്ങ് നിൽക്കുകയാണ്. രാഘവൻ നായർ പറഞ്ഞിട്ടും രോഹിത് കേൾക്കുന്നില്ല. അന്നേരം അമ്മയെ രാത്രി അവൾ എവിടെ പോകാനാണ്, അവളെ അകത്തേക്ക് വിളിക്ക്, പറഞ്ഞു വിടണ്ടെന്നൊക്കെ വിഷ്ണു പറയുമ്പോൾ അവൾ കള്ളിയല്ലേടാ, അവൾക്ക് എന്ത് രാത്രിയും പകലും എന്ന് പറഞ്ഞിട്ട് ഭാമയാണെങ്കിൽ കതവടച്ച് അവിടെ ആരെയും വാതിലിൽ തുറക്കാൻ സമ്മതിക്കാതെ വാതിലിനോട് ചേർന്ന് തന്നെ നിൽക്കുന്നുണ്ട്. തുടർന്ന് ശ്യാമയാണെങ്കിൽ അവിടെ എണീറ്റിട്ട് തൻ്റെ ഫോൺ നോക്കുന്നുണ്ട്. നോക്കി അവിടെ തന്നെ നിൽക്കുന്ന ആ ഒരു സീനോട് കൂടിയാണ് സീനെ കാണിക്കുന്നുള്ളൂ. ഈ സംഭവങ്ങളെല്ലാം കണ്ട് എല്ലാവരും ഇങ്ങനെ വിഷമിച്ച്, പിള്ളയും പൊന്നിയും ഉൾപ്പെടെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ കാർത്തികയ്ക്ക് ആകെ അങ്ങ് സന്തോഷമാണ്. കാർത്തികയുടെ ശത്രുക്കളെല്ലാം പുറത്തു പോയല്ലോ. പപ്പിയും ശ്യാമയും ശാലിനിയും ഒക്കെ പുറത്തു പോയല്ലോ, ആകെ ഒരു സന്തോഷത്തിൽ കാർത്തിക നിൽക്കുകയാണ്. ഇതേസമയം റൂമിൽ സത്യയാണെങ്കിൽ പപ്പിയോട് പറയുന്നുണ്ട്, ഞാൻ പോയി പ്ലേറ്റ് അടുക്കള വശത്ത് കൊണ്ടുവച്ചിട്ട് വരാം, അമ്മ കാണില്ല എന്നൊക്കെ പറയുകയാണ്. അന്നേരം അമ്മ ശ്രദ്ധിക്കില്ലേ, എന്തെങ്കിലും ചോദിക്കില്ലേ, ഇങ്ങോട്ട് ആരെങ്കിലും വരില്ലേ എന്നൊക്കെ ഈ പപ്പി ചോദിക്കുന്നുണ്ട്. അന്നേരം ഇല്ല, അമ്മ രാത്രിയാണ് ഫയലൊക്കെ നോക്കുന്നത്, അപ്പോൾ അമ്മ അതൊന്നും ശ്രദ്ധിക്കാറില്ല, ഞാൻ ഗെയിം കളിക്കുന്നതും ആ സമയത്താണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ശാലിനി ആണെങ്കിൽ റൂമിൽ വന്ന് ഇങ്ങനെ തുറക്കാനായിട്ട് പോകുമ്പോൾ അത് കുറ്റിയിട്ടേക്കുന്ന കാണുകയാണ്. തുടർന്ന് സത്യയെന്ന് ഇങ്ങനെ കഥയിൽ മുട്ടി വിളിക്കുമ്പോൾ അയ്യോ ചേച്ചിയമ്മ എന്നിങ്ങനെ പെട്ടെന്ന് പപ്പി പറയുകയാണ്. അന്നേരം ചേച്ചിയമ്മയോ, അല്ല സത്യയുടെ അമ്മ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാലിനിയോട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് സത്യ പറയുന്നുണ്ട്, പപ്പി എവിടെയെങ്കിലും പെട്ടെന്ന് പോയി ഒളിക്കുകയെന്ന്. അന്നേരം എവിടെ ഒളിക്കാനാണെന്നും പറഞ്ഞ് പപ്പി ആകെ അങ്ങ് പേടിക്കുകയാണ്. അന്നേരം കട്ടിലിനടിയിൽ ഒളിക്കുകയെന്ന് പറയുമ്പോൾ പപ്പിയാണെങ്കിൽ പെട്ടെന്ന് കട്ടിലിനടിയിലേക്ക് ഒളിക്കുന്നുണ്ട്. തുടർന്ന് സത്യ പോയി വാതിൽ തുറക്കുകയാണ്. അന്നേരം എന്താണ് ഇവിടെ കതകടച്ചിട്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ശാലിനി ആ കട്ടിലിലേക്ക് അങ്ങനെ ഇരിക്കുന്നുണ്ട്. കട്ടിലിനടിയിൽ പപ്പി ഒളിച്ചിരിക്കുകയാണ്. അന്നേരം ഞാൻ ഭക്ഷണം കഴിക്കുകയായിരുന്നു, ദേ പ്ലേറ്റ് അവിടെ ഇരിക്കുന്നു, മുഴുവനും കഴിച്ചു എന്നൊക്കെ പറയുകയാണ്. അന്നേരം നീ ഗെയിം കളിക്കുകയല്ലായിരുന്നോ, സത്യം പറയുമെന്നും പറഞ്ഞ് ശാലിനി ആകെ സംശയത്തിൽ ചോദിക്കുകയാണ്. അന്നേരം അല്ലമ്മേ, ഞാൻ ഇവിടേക്കൊന്ന് ഒതുക്കി വെക്കുകയായിരുന്നു, ദേ ഭക്ഷണം പ്ലേറ്റ് ഇരിക്കുന്ന കണ്ടില്ലേ എന്ന് പറയുകയാണ്. അന്നേരം ആ ഇന്നെന്താ പതിവില്ലാത്ത വലിയ വിശപ്പ് എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഒന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ എന്താണൊരു കള്ള ലക്ഷണം എന്നൊക്കെ പറഞ്ഞ് ശാലിനി ഇങ്ങനെ സത്യം അടിമുടി ശ്രദ്ധിക്കുകയാണ്. അന്നേരം ഉറക്കം വന്നിട്ടാണമ്മേ എന്ന് പറയുന്നുണ്ട്. പിന്നെ ശാലിനി ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ ആ ജനലിങ്ങനെ തുറന്നു കിടക്കുന്ന കാണുകയാണ്. അന്നേരം ഇതിങ്ങനെ തുറന്നിട്ടാൽ കൊതുക് കയറില്ലേ എന്നും പറഞ്ഞിട്ട് ശാലിനി അത് ക്ലോസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ പ്ലേറ്റ് എടുത്തിട്ട് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് പ്ലേറ്റ് എടുത്തുകൊണ്ട് ആ റൂമിൽ വിട്ടങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് സത്യ വെളിയിലേക്ക് വന്ന് ചുറ്റുമൊക്കെ നോക്കിയിട്ട് അകത്ത് കയറി അങ്ങ് വാതിലടയ്ക്കുന്നുണ്ട്. എന്നിട്ട് കട്ടിലിൻ്റെ തറയിലേക്ക് ഇരുന്നിട്ട് പപ്പി വെളിയിലോട്ട് ഇറങ്ങി വന്നില്ല, അവിടെ തന്നെ ഒളിച്ചിരിക്കുകയാണ്. അന്നേരം ഞാനങ്ങ് പേടിച്ചു പോയി എന്നിങ്ങനെ സത്യ പറയുമ്പോൾ പപ്പി പറയുന്നുണ്ട്, ചേച്ചിയമ്മ എന്ന് പെട്ടെന്ന് പറയാൻ വരികയാണ്. എന്നിട്ട് സത്യയുടെ മുഖം ശ്രദ്ധിക്കുമ്പോൾ അല്ല, സത്യയുടെ അമ്മ ഇനി എന്നെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് ഞാൻ വിചാരിച്ചു, ഭാഗ്യം കണ്ടില്ലല്ലോ, രക്ഷപ്പെട്ടു എന്നും പറഞ്ഞ് അവരോട് സംസാരിച്ചിരിക്കുകയാണ്. തുടർന്ന് സത്യയാണെങ്കിൽ പപ്പിക്ക് വേണ്ടി ഷീറ്റൊക്കെ വിരിച്ച് വയ്ക്കുന്നുണ്ട്, തലയണയുടെ ഉറയൊക്കെ ഇടുകയാണ്. അന്നേരം പപ്പി സത്യ ഇത് ഒറ്റയ്ക്കാണോ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഇല്ല, അമ്മയാണ് ചെയ്തു തരാറുള്ളത്, അമ്മയില്ലാത്തപ്പോൾ ശാരദാമ്മ ഒന്ന് ചെയ്തു തരുമെന്ന് പറയുകയാണ്. അന്നേരം ഞാൻ സഹായിക്കണമെന്ന് പപ്പി ചോദിക്കുമ്പോൾ വേണ്ട, പപ്പി ഇന്നെൻ്റെ ഗസ്റ്റല്ലേ, അതുകൊണ്ട് ഞാൻ തന്നെ തനിയെ ചെയ്തോളാം, ഗസ്റ്റുകളെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഷീറ്റൊക്കെ തട്ടിക്കുടഞ്ഞ് വെക്കുന്നുണ്ട്. എന്നിട്ട് പപ്പി കിടന്നോളൂ എന്ന് പറയുകയാണ്. തുടർന്ന് പപ്പി കയറി കിടക്കുമ്പോൾ ഷീറ്റ് ഞാൻ മൂടി തരാമെന്ന് പറഞ്ഞ് മൂടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സത്യ കിടക്കുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ പിന്നെ കിടക്കാതെ എന്ന് പറഞ്ഞിട്ട് സത്യയും കിടക്കുകയാണ്. രണ്ടുപേരും സന്തോഷത്തോടു കൂടി അങ്ങ് ഉറങ്ങാൻ കിടക്കുകയാണ്. ഈ സമയത്ത് ശാരദാമ്മയാണെങ്കിൽ ഫയൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ശാലിനിക്ക് കട്ടൻ ചായ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അന്നേരം കിടക്കാറല്ലേന്ന് ചോദിക്കുമ്പോൾ അമ്മ കിടന്നോ, എനിക്ക് കുറച്ചുകൂടി ജോലിയുണ്ടെന്ന് ശാലിനി പറയുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മയും പക്ഷേ ശാലിനിയുടെ അടുത്തേക്ക് ഇരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ പിന്നെ ശ്യാമയെ കാണിക്കുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ ഇങ്ങനെ സത്യഭാമ ഇറക്കി വിട്ടതൊക്കെ ഓർത്തിങ്ങനെ റോഡിലൂടെ നടന്ന് ശ്രദ്ധയില്ലാതെ നടക്കുമ്പോൾ ഒരു വണ്ടി വന്നിങ്ങനെ ശ്യാമ ഇടിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇടികൊണ്ട് ശ്യാമ അങ്ങ് റോഡിലേക്ക് വീഴുന്നുണ്ട്. തലയിൽ നിന്ന് രക്തമൊക്കെ പൊട്ടി ആ റോഡ് മൊത്തം ഇങ്ങനെ തളം കെട്ടിയ പോലെ ആകുന്നുണ്ട്. തുടർന്ന് വണ്ടി നിർത്താതെ അങ്ങ് പോവുകയാണ്. ആ ഒരൊറ്റ സീൻ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് പപ്പി സ്വപ്നം കാണുന്ന അതായിട്ടാണ് കാണിക്കുന്നത്. അയ്യോ അമ്മേ എന്നും പറഞ്ഞിട്ട് പപ്പി പെട്ടെന്ന് ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് ചാടി അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. അന്നേരം അമ്മ അമ്മ എന്നും പറഞ്ഞിങ്ങനെ പപ്പി അങ്ങോട്ട് നിലവിളിക്കാൻ തുടങ്ങുമ്പോൾ ഇത് സത്യയല്ലേ വിളിക്കുന്നത് എന്നിങ്ങനെ ശാലിനിയും ശാരദാമ്മയും കൂടി ശ്രദ്ധിക്കണം. സത്യമാണ് വിളിക്കുന്നതെന്നാണ് അവർ വിചാരിക്കുന്നത്. അതേസമയം സത്യയാണെങ്കിൽ പപ്പിയുടെ വായങ്ങോട്ട് പൊത്തിപ്പിടിക്കുകയാണ്. പപ്പി എന്നീ സ്വപ്നം കണ്ടതാണ്, കൂളാവ്, റിലാക്സ് ആവ്, ദേ ഇപ്പോൾ അവരൊക്കെ വന്ന് വാതിൽ മുട്ടും, പേടിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എൻ്റെ അമ്മയ്ക്ക് ആക്സിഡൻ്റ് ആയെന്ന് സ്വപ്നം കണ്ടു, എൻ്റെ അമ്മ എന്നും പറഞ്ഞ് കുട്ടി വീണ്ടും നിലവിളിക്കാൻ തുടങ്ങുകയാണ്. അന്നേരം മിണ്ടല്ലേ എന്നും പറഞ്ഞിട്ട് സത്യയാണെങ്കിൽ വായിൽ പൊത്തി പിടിക്കുന്നുണ്ട്. ഈ സമയത്ത് ശാരദാമ്മയും ശാലിനിയും കൂടി വന്ന് കതവ് തുറക്കാൻ ശ്രമിക്കുമ്പോൾ അത് പൂട്ടിയിരിക്കുന്നതായിട്ട്. അന്നേരം മോളെ സത്യ തുറക്ക്, ഇവളകത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണല്ലോ എന്നും പറഞ്ഞ് ഇവർ വാതിലിട്ട് ഇടിക്കുകയാണ്. അന്നേരം നീ പെട്ടെന്ന് ഒളിച്ചോ എന്നിങ്ങനെ പറയുമ്പോൾ ഒരുവിധം കരച്ചിൽ നിർത്തുന്ന പപ്പിയാണെങ്കിൽ ആ കട്ടിലിൻ്റെ കാൽക്കലേക്ക് പോയി ഒളിച്ചിരിക്കുകയാണ്. അന്നേരം അവിടെ കിടന്ന പിന്നെ സത്യയുടെ പപ്പിയുടെ യൂണിഫോമും ഒക്കെ എടുത്ത് അങ്ങ് കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ അന്നേരവും പപ്പി അവിടെ ഇരുന്നങ്ങ് ഏങ്ങലടിച്ച് കരയുകയാണ്. തുടർന്ന് സത്യ വാതിൽ തുറക്കുന്നില്ല, അവിടെ തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ച് കട്ടിലിനടുത്ത് തന്നെ നിൽക്കുകയാണ്. അന്നേരം ഇവരിങ്ങനെ തട്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ ഓടി വരുന്നുണ്ട്. എന്താ എന്താന്ന് ചോദിക്കുമ്പോൾ സത്യയുടെ കരച്ചിൽ കേട്ടു, എന്തോ സ്വപ്നം കണ്ടതാണെന്ന് തോന്നുന്നു, പക്ഷെ വാതിലകത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണെന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗോപാലകൃഷ്ണൻ വാതിൽ മോളെ എന്നും പറഞ്ഞ് തട്ടി വിളിക്കുകയാണ്. അന്നേരം സത്യ പപ്പിയാണെങ്കിൽ അവിടെ ഇരുന്നും കരയുന്നുണ്ട്. അന്നേരം കരച്ചിൽ ഒരുവിധം നിർത്തുമ്പോൾ സത്യ പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ വിളിച്ചു പറയുകയാണ്. അന്നേരം മോളെ വാതിൽ തുറക്ക് എന്ന് പറയുകയാണ്. അന്നേരം എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പൊയ്ക്കോ, ഞാൻ സ്വപ്നം കണ്ടതാണ്, എനിക്കിനി എണീച്ച് വരാനൊന്നും വയ്യ എന്നിങ്ങനെ സത്യ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ശാരദാമ്മയ്ക്ക് അങ്ങ് ചിരി വരികയാണ്. അന്നേരം കേട്ടില്ലേ എന്ന് പറയുകയാണ്. അന്നേരം എന്നാലും മോളെ നീ ഒന്ന് വാതിൽ തുറക്ക് എന്നിങ്ങനെ ഇവർ മൂന്നുപേരും കൂടി പറയുമ്പം എനിക്ക് എണീച്ച് വരാനൊന്നും വയ്യ ശാരദാമ്മയെ, നിങ്ങൾ പൊയ്ക്കോ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഈ സമയത്ത് വീണ്ടും ഇവരിങ്ങനെ തട്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ, കതവിൽ തട്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ മുൻവശത്തെ വാതിലിങ്ങനെ ആരോ തട്ടുന്നതായിട്ട് കാണിക്കുകയാണ്. അന്നേരം അതിപ്പോൾ ആരാ മുൻവശത്ത് എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് ഗോപാലകൃഷ്ണൻ അവിടത്തേക്ക് പോകുന്നുണ്ട്. അന്നേരവും ഇവിടെ ശാരദാമ്മയും ശാലിനിയും കൂടി സത്യയെ വിളിക്കുമ്പോൾ എനിക്കിനി എണീച്ച് വരാനൊന്നും വയ്യ ശാരദാമ്മയെ, നിങ്ങൾ പൊയ്ക്കോ, ഞാനിവിടെ കിടക്കുക എന്ന് പറയുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ചോദിക്കുകയാണ്, കേട്ടില്ലേ, അത് മതിയല്ലോ എന്ന് പറയുമ്പോൾ രണ്ടുപേരും ശാലിനിയും ശാരദാമ്മയ്ക്കും അങ്ങ് ആശ്വാസമാകുന്നുണ്ട്, അവരങ്ങ് ചിരിക്കുകയാണ്. തുടർന്ന് അവർ മുൻവശത്തേക്ക് വരികയാണ്. തുടർന്ന് ഗോപാലകൃഷ്ണൻ വന്ന് വാതിൽ തുറക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ശ്യാമയെ കാണുകയാണ്. അന്നേരം മോളെന്താ ഈ സമയത്ത് രാത്രിയിൽ കൂടെ ആരുമില്ലേ, രോഹിത് എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്യാമ എന്നും കരയുകയാണ്. തുടർന്ന് പിന്നാലെ അവിടത്തേക്ക് ശാരദാമ്മയും വരുന്നുണ്ട്. ശാരദാമ്മയെ കാണുന്ന ശ്യാമയ്ക്ക് ആകെ അങ്ങ് സങ്കടം വരികയാണ്. അമ്മയെന്നും പറഞ്ഞ് ചെന്ന് ശാരദാമ്മയെ കെട്ടിപ്പിടിച്ചങ്ങ് ഏങ്ങലടിച്ച് കരയുകയാണ്. അന്നേരം എന്താടി, എന്താ മോളെ കാര്യം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ശ്യാമയൊന്നും മിണ്ടുന്നില്ല. തുടർന്ന് ശാലിനി ഇറങ്ങി വരുമ്പോൾ ശ്യാമയുടെ കരച്ചിലും ബഹളമൊക്കെ കണ്ടിട്ട് എന്താന്ന് ശാലിനിയും ചോദിക്കുകയാണ്. അന്നേരം കുഞ്ഞേച്ചി എന്നും പറഞ്ഞ് ശ്യാമയാണെങ്കിൽ ശാലിനിയും കെട്ടിപ്പിടിച്ചും കരയുകയാണ്. അന്നേരം ശാലിനി ആണെങ്കിൽ ശ്യാമയെ പിടിച്ച് കുലുക്കി ചോദിക്കുന്നുണ്ട്, നീ എന്താണ് കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുമെന്ന് പറയുമ്പോൾ നമ്മുടെ പപ്പിമോളെ കാണാനില്ല കുഞ്ഞേച്ചി എന്ന് പറയുകയാണ്. അന്നേരം കാണാനില്ലെന്നോ, വീട് മുഴുവൻ അന്വേഷിച്ചോ എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ ചോദിക്കുമ്പോൾ എല്ലായിടത്തും അന്വേഷിച്ചു, അവിടെ എങ്ങും ഇല്ല എന്നിങ്ങനെ പറയുകയാണ്. ശ്യാമ ആകെ അങ്ങ് കരച്ചിലും ബഹളവും ഒക്കെയാണ്. അന്നേരം ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, അവിടെയൊക്കെ അന്വേഷിക്കാതെ നീ പിന്നെ എന്തിനാ ഇങ്ങോട്ട് ഒറ്റയ്ക്ക് വന്നത്, വേറെന്തോ കാര്യമുണ്ടല്ലോ, എന്താണെന്ന് വെച്ചാൽ തുറന്നു പറയും എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവരും കൂടി ചേർന്ന് നിർബന്ധിക്കുമ്പോൾ ശ്യാമ ഉണ്ടായ സംഭവങ്ങൾ പറയുകയാണ്. കാർത്തികയുമായിട്ട് ബഹളം ഉണ്ടാക്കിയതും സത്യഭാമ പിടിച്ച് വെളിയിലേക്ക് തള്ളിയതും ഒക്കെ അങ്ങ് പറയുകയാണ്. അന്നേരം ഈ സമയത്ത് സത്യമാണെങ്കിൽ ഈ ബഹളമൊക്കെ കേട്ടുകൊണ്ട് ജനലിൻ്റെ അവിടെ വന്ന് നോക്കുന്നുണ്ട്. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അന്നേരം പിന്നെ ശാലിനി പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, പപ്പി മോളെ നമ്മൾ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് ശാലിനി ഫോൺ എടുത്തിട്ട് ആരെയൊക്കെ ഫോൺ വിളിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പോലീസിനെ ആയിരിക്കാം വിളിക്കുന്നത് പപ്പിയെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട്. അന്നേരവും ശാരദാമ്മ അങ്ങ് ആശ്വസിപ്പിക്കുകയാണ്, ഇതിപ്പോൾ ആദ്യമായിട്ടല്ലല്ലോ മോളെ, അവൾ ഒരിക്കൽ പോയിട്ട് അവളെ നമുക്ക് തിരിച്ചു കിട്ടിയില്ലേ, അതേപോലെ കിട്ടുമെന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ശാരദാമ്മ അങ്ങോട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ കരച്ചിലോട് കരച്ചിൽ തന്നെയാണ് ശ്യാമ അവിടെ. ഈ സമയത്ത് സത്യ തിരിച്ച് റൂമിലേക്ക് ചെല്ലുമ്പോൾ പപ്പി അവിടെ അങ്ങ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരം പപ്പി, നിൻ്റെ അമ്മയ്ക്ക് ഒന്നും പറ്റിയിട്ടില്ല, ഒരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ, ഇല്ല സത്യ എന്നോട് നുണ പറയുകയാണ്, ഞാൻ കണ്ടതാണല്ലോ അമ്മയെ കാറിടിച്ചു റോഡിൽ വീണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അമ്മയെ ഞാൻ കണ്ടതാണെന്ന് പറയുമ്പോൾ, നിൻ്റെ അമ്മയെ നിനക്ക് നേരിട്ട് കാണിച്ചു തന്നാലും നീ വിശ്വസിക്കുമല്ലോ എന്ന് പറയുകയാണ്. അന്നേരം സത്യം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം സത്യമായിട്ടും കാണിച്ചു തരാം, ശബ്ദമുണ്ടാക്കാതെ എൻ്റെ കൂടെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പപ്പിയുടെ കൈയും പിടിച്ചുകൊണ്ട് ആ ഹാളിനടുത്തേക്ക് പോയിട്ട് ജനലിൽ കൂടി ദേ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കാണിക്കുകയാണ്. അത് കാണുമ്പോൾ കുഞ്ഞിനങ്ങ് സന്തോഷമാവുകയാണ്, ചിരിച്ചുകൊണ്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. പക്ഷേ നെക്സ്റ്റ് ഒരു പ്രൊമോ വന്നിട്ടുള്ളതിൽ പിന്നെ ഇവരിങ്ങനെ വിഷമിച്ച് എല്ലാവരും കൂടി വീട്ടിനകത്തിരിക്കുന്ന കാണിക്കുന്നുണ്ട്, ശാരദാമ്മയും ശാലിനിയും ഉൾപ്പെടെ. അതിനുശേഷം പിറ്റേന്ന് രാവിലെ ആണെങ്കിൽ ഗോപാലകൃഷ്ണ ശ്യാമയും കൊണ്ട് തിരിച്ച് സത്യഭാമയുടെ വീട്ടിലേക്ക് തന്നെ പോകും. ഞാൻ അവളെ തിരികെ വീട്ടിലേക്ക് കൊണ്ടാക്കാൻ പോവുകയാണ്, സത്യഭാമ ഇറക്കി വിടുന്ന എനിക്കൊന്ന് കാണണമല്ലോ എന്നും പറഞ്ഞിട്ട് ആകെ ദേഷ്യത്തോടു കൂടി തിരിച്ച് ശ്യാമയും കൊണ്ട് ഗോപാലകൃഷ്ണൻ വീട്ടിലേക്ക് പോകും. അന്നേരം സത്യഭാമ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നതൊക്കെയാണ്. പക്ഷേ അവിടെ തിരിച്ച് വീട്ടിലേക്ക് കയറ്റുക തന്നെ ചെയ്യും. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ്. പക്ഷേ ഇവിടെ റീമേക്കിലാണെങ്കിൽ ഈ പപ്പിയും സത്യയും കൂടി ശാരദാമ്മയുടെ വീട്ടിൽ നിൽക്കുന്ന കളിക്കുന്നത് സുസ്മിത കാണുകയാണ് ചെയ്യുന്നത്. അന്നേരം സുസ്മിത വീഡിയോ എടുത്തുകൊണ്ട് പോയിട്ട് സത്യഭാമയെ കാണിക്കും. അന്നേരം സത്യഭാമ ശാലിനിക്കെതിരെ കേസ് കൊടുക്കുന്നതും ശാലിനിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസുമൊക്കെ ആയിട്ട് വരുന്ന ഒരു എപ്പിസോഡാണ് കാണിക്കുന്നത്. പക്ഷേ ഈ കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങി വരില്ല. പക്ഷേ ശാലിനിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും എന്നുള്ള ഒരു സിറ്റുവേഷൻ ആകുമ്പോൾ ഈ കുട്ടി പുറത്തേക്ക് ഇറങ്ങി വരും. എന്നിട്ട് പറയും, വിഷ്ണുവച്ചൻ്റെയും കാർത്തികേയൻ്റെയും കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത് എന്നുള്ളത്. അന്നേരം അവിടെ അറസ്റ്റ് ചെയ്യില്ല. ആദ്യം സത്യഭാമ ശാലിനി ഒരുപാട് വഴക്കൊക്കെ പറയും. പക്ഷേ ഈ കുട്ടി പറയുന്നത് കേൾക്കുമ്പോൾ പോലീസുകാർ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നവിടെ പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ്. പക്ഷേ ഇവിടെ സുസ്മിത ഇല്ലാത്തത് കൊണ്ട് ഇനി കുട്ടി എങ്ങനെ കണ്ടുപിടിക്കുമെന്നുള്ളതാണ് കാണേണ്ടത്. അതൊക്കെ കാണാം. Okay, thank.